നമസ്തേ, ഞാൻ അമൃതം ഗോപാലകൃഷ്ണൻ. ഇന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് സുദർശന മന്ത്രം കേട്ടിട്ടുണ്ടാകും അല്ലേ? സുദർശന ചക്രം ആവോളം കേട്ടിട്ടുണ്ടാകും. ഒരല്പമെങ്കിലും വേദപുരാണ കഥകൾ ശ്രവിച്ചിട്ടുള്ള ഏവർക്കും വളരെ പരിചിതമായ പദമാണ് സുദർശനം. ഭഗവാന്റെ തൃക്കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുന്ന ആ ദിവ്യമായ സുദർശന ചക്രത്താൽ മരണത്തിൽ നിന്നും സർവവിധമായ സങ്കടങ്ങളിൽ നിന്നും അനേകം അനേകം വ്യക്തിത്വങ്ങൾ അത്ഭുതകരമായി രക്ഷ നേടിയിട്ടുണ്ട്. ഭാഗവത കഥകളിൽ നിരന്തരം അത് തെളിവായി കാട്ടുന്നുമുണ്ട്. എത്രയേറെയോ തെളിവുകൾ. പരീക്ഷിത്ത്, അതുപോലെ തന്നെ അർജുനൻ ഈ വിശ്വപ്രകൃതി തന്നെ മുച്ചൂടും മുടിയുമെന്ന അവസ്ഥ വരുമ്പോൾ തൻ്റെ സുദർശന ചക്രത്താൽ വിശ്വപ്രകൃതി മുഴുവൻ പരിപാലിച്ച അത്ഭുതകരമായ കഥകൾ ഭാഗവതത്തിലും ഇതര പുരാണങ്ങളിലും വ്യക്തമായി തന്നെ കാണാം. ആസുരീയതയുടെ ശിരസുകൾ പലപ്പോഴും ഭഗവാൻ അറുത്തത് തന്നെ സുദർശന ചക്രത്താളായിരിക്കും. ധർമ്മത്തെ നിലനിർത്തുവാൻ ഭഗവാൻ സർവാത്മന ഉപയോഗിച്ചതും നേടിയെടുത്തതും ആ സുദർശന ചക്രത്തിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിചിതങ്ങളായ പല ഭവനങ്ങളിലും പൂജാമുറികളിൽ സുദർശന ചക്രം പൂജിച്ച് സൂക്ഷിച്ച് ദൈനംദിനം പൂജിച്ച് പോരുന്ന ഒരു രീതി തന്നെ ഇന്നും പലരും അവലംബിക്കുന്നുണ്ട്. അതിലൂടെ സർവ്വവിധമായ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും നേടാം എന്ന് പരിപൂർണമായി വിശ്വസിച്ച് ഭക്തിയാദരപൂർവ്വം അതിനെ സംരക്ഷിക്കുന്നവർ വളരെയേറെ ഉണ്ട് തന്നെ. എന്താണ് ആ സുദർശന മന്ത്രം? സുദർശന ചക്രം വളരെയേറെ ശക്തിയുക്തമാണ് എന്ന് നമ്മൾക്കറിയാം. ആ സുദർശന മന്ത്രം തകിടിലെഴുതി പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ, ഭക്തിയാദരപൂർവം പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഗുണപ്രദമാണെന്ന് പൂർവികർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് കേവലം ചക്രം കണ്ട് പൂജിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തമമാണ് ആ മന്ത്രം കൂടി അറിഞ്ഞുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ. തന്ത്രവിധി പ്രകാരം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്ത്രകർമ്മക്രിയകൾക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ ഇത് ഉപദേശിക്കുന്നത്. അത് ചെയ്യുന്നവർ ഉത്തമനായ ഗുരുവിൽ നിന്ന് അത് ശ്രവിച്ച് വേണം ആ കർമ്മത്തിലേക്ക് ഏർപ്പെടാൻ. മറിച്ച് സാധാരണ രീതിയിലുള്ള അനുഗ്രഹപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് ഈ മന്ത്രങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾക്കുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. ആയതിനാൽ ആ ദിവ്യമായ മഹാസുദർശന മന്ത്രം നമ്മൾക്ക് ഒന്ന് പരിചയപ്പെടാം. അഹിർബുദ്ധന്യ ഋഷി അതിജഗതീ ഛന്ദഃ മഹാസുദർശനോ മഹാവിഷ്ണോർദേവത. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്രൗഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദൃക്ഷോഭണകരായ ഹും ഫട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ദൈനംദിനം നാമജപത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരം ജ്യോതിഷേ നമഃ എന്നും ജപിക്കാവുന്നതാണ്. അതായിരിക്കും ഗൃഹസ്ഥാശ്രമികളായ സാധാരണക്കാരായിട്ടുള്ള ദൈനംദിന ജീവിതത്തിൽ മന്ത്രം ജപിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നും ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഏതായാലും ഇവിടെ എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു. മൃത്യുവിൽ നിന്ന് മോചനം, സർവവിധമായ ബന്ധനങ്ങളിൽ നിന്ന് മോചനം. ജനനവും മരണവും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ജനിക്കുന്നത് ഉന്നതമായതും ഉത്തമമായതുമായ കുലത്തിലാകണം ഭഗവാനെ. സങ്കടങ്ങൾ നിറഞ്ഞ ഒരു ജന്മം ഈ ഉള്ളവന് നൽകരുത്. ഇനിയും ഈ വേഷം അഴിച്ചു വെച്ച് അടുത്ത വേഷത്തിലേക്ക് ഞാൻ എത്തുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് ഭഗവാനെ ഈ ഉള്ളവനെ കരകയറ്റണം. ജന്മങ്ങൾ അലഞ്ഞലഞ്ഞ് തീരുവാനായി അവിടെ നിന്ന് ഈ ഉള്ളവനെ അകറ്റരുത്. ഈ ജന്മങ്ങൾ തന്നെ പൂർത്തീകരിച്ച് തന്നെ ഈ ജന്മത്തോടു കൂടി തന്നെ അവിടുത്തെ തൃച്ചേവടികളിലേക്ക് അലിഞ്ഞു ചേരുവാനും അവിടുത്തെ അംശമായി മാറുവാനുമുള്ള സൗഭാഗ്യം അടിയന് തന്നാൽ പിന്നെ ജനന മരണങ്ങളെന്ന നാടകങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ട അവസ്ഥയിലേക്ക് ഈ ഉള്ളവൻ എത്തപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പുറത്തുകൊണ്ട് സർവേശ്വര പരമമായ മുക്തി മോക്ഷത്തെ ഈ ഉള്ളവൻ അർഹതയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും അവിടുത്തെ സന്തതിയായി ഞാനിത് അങ്ങയോട് അപേക്ഷിക്കുകയാണ്, യാചിക്കുകയാണ്. ഏകമായ ആശ്രയമായി കണ്ടുകൊണ്ട് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ സർവവിധമായ മൃത്യുർ ഭയങ്ങളിൽ നിന്നും ആദിവ്യാധികളിൽ നിന്നും സർവവിധമായ സങ്കടങ്ങളിൽ നിന്നും പരിപാലിച്ച് അങ്ങയുടെ അംശമായി മാറ്റണമേ. അവിടുത്തെ പൊൽത്താരടികളിലേക്ക്, അവിടുത്തെ തൃച്ചേവടികളിലേക്ക് അടിയൻ അഭയം നൽകണമേ എന്ന് പ്രാർത്ഥിക്കൂ. ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. തീർച്ചയായും ആ മന്ത്രം അത്ഭുതകരം തന്നെയാണ്. ഇത്രയേറെ ശക്തമായ മന്ത്രങ്ങളില്ല. വിഷ്ണു പ്രീതിക്കായി ജപിക്കാവുന്ന ഏറ്റവും ഉത്തമമായ മന്ത്രമാണ്. ഇതിലൂടെ സർവവിധമായ സംരക്ഷണവുമാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അധാർമികതയ്ക്കുള്ള വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ, കർമ്മമേഖലകളിൽ ഉജ്ജ്വലകരമായ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ, പാർത്ഥനെ പോലെ എന്തിനും മുന്നിൽ നിന്ന് ഭഗവാൻ നയിക്കണം എന്നാഗ്രഹിക്കുന്നവർ തീർച്ചയായും ജപിച്ചാൽ നമ്മുടെ പിന്നിലല്ല ഭഗവാൻ ഉണ്ടാവുന്നത്, നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ സുരക്ഷിതമായ മാർഗത്തിലൂടെ എപ്രകാരമാണോ അർജുനനെ ഭഗവാൻ ഉത്തമമായ മാർഗത്തിലൂടെ നയിച്ച് വിജയത്തെ കരഗതമാക്കി കൊടുത്തത്, അപ്രകാരം സർവേശ്വരനായ ഭഗവാൻ നമ്മളെയും നയിച്ച് നമ്മളെയും നമ്മുടെ കർമ്മപഥത്തിൽ വിജയന്മാരായി മാറുവാൻ, വിജയത്തെ കരഗതമാക്കുന്ന തലത്തിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായും നമ്മുടെ മുമ്പിൽ ഭഗവാൻ ഉണ്ടാകും. അതിന് വഴികാട്ടിയായി അനേകായിരം സൂര്യന്മാരുടെ കിരണത്തിന് തുല്യമായി പ്രഭ പൊരിഞ്ഞുകൊണ്ട് ഉജ്ജ്വലകരമായ സുദർശനവും ഉണ്ടാകും. അതുകൊണ്ട് ശ്രീഹരി എവിടെയുണ്ടോ അവിടെ സുദർശനമുണ്ട്, എവിടെ ധർമ്മമുണ്ടോ അവിടെ ഭഗവാനുമുണ്ട്. അതുകൊണ്ട് ഭക്തവത്സലനായ ഭഗവാന്റെ തിരുമുഖകമലത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മൾക്കും ഈ മന്ത്രം ജപിക്കാം. തീർച്ചയായും ഒരു മന്ത്രവും പ്രയോജനരഹിതമായിട്ടുള്ളതല്ല, ഫലത്തെ നൽകുന്നത് തന്നെയാണ്. അത് ജപിക്കുന്ന സാധകന്റെ മനോതലമായിരിക്കും ആ മന്ത്രത്തിന്റെ ഫലത്തെ നമ്മിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രധാന ഘടകം. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിയാദരപൂർവ്വം സ്വന്തം ജീവിതത്തിലേക്ക് അതിനെ എത്തിക്കൂ. തീർച്ചയായും സുദർശന ചക്രം നമ്മെ പരിപാലിക്കും. സുദർശന ചക്രത്തിന്റെ അനുഗ്രഹത്താൽ എല്ലാ പ്രിയമിത്രങ്ങൾക്കും സർവ്വവിധമായ ഐശ്വര്യം ലഭിക്കുമാറാകട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ഏവർക്കും നമസ്കാരം. ഹരി ഓം.